ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ ബന്ദിപ്പൂരിലോട്ടാണ്. ഏകദേശം എഴുന്നൂറ് കിലോമീറ്ററോളം നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടാണ് ബന്ദിപ്പൂരിൽ അവസാനം എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള, നിങ്ങൾ ചുറ്റും നോക്കിയാൽ കാണാൻ പറ്റും, ഭയങ്കര രസമാണ്. ഫുൾ ഫോറസ്റ്റ് ഏരിയയാണ്. മൃഗങ്ങളെയൊക്കെ റോഡ് സൈഡിൽ കാണാം. നിങ്ങൾ ഈ ഫ്രണ്ടിൽ കണ്ടോ പോകുന്ന ജീപ്പ് സഫാരി? ഇത് നമ്മുടെ Karnataka ഗവൺമെൻറ്റിൻ്റെ തന്നെയുള്ള ഒരു ജീപ്പ് സഫാരി പ്രോഗ്രാമാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് കാടിൻ്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റുന്നൊരു ഫെസിലിറ്റിയാണ്. അപ്പം ഇവിടെ വന്ന് മസ്റ്റായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട, ലൈഫിൽ ഒരിക്കലെങ്കിലും Karnatakaയിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് ഇവിടുത്തെ ജീപ്പ് സഫാരിയും ഈ കാട്ടിൻ്റെ ഉള്ളിലുള്ള ഈ കാടിൻ്റെ ഉള്ളിലുള്ള ഒരു സ്റ്റേ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷമാണ് ഞാനിവിടെ വരുന്നത്. നിങ്ങളിവിടെ വരുമ്പോൾ ഉറപ്പായിട്ടും എനിക്കൊരു തെറ്റ് പറ്റിയത് എന്നാന്ന് വെച്ചാൽ ഞാനിവിടെ ലൊക്കേഷൻ അടിച്ചത് തെറ്റിപ്പോയി. നിങ്ങൾ ഈ ജീപ്പ് സഫാരി ഉറപ്പായിട്ടും ഈ ജിപ്സി തന്നെ ചൂസ് ചെയ്ത് ജീപ്പ് സഫാരി നേരത്തെ ബുക്ക് ചെയ്യുക. ഞാൻ ഒരാളെ ഉള്ളതുകൊണ്ട് എനിക്ക് അവിടെ ചെന്നതിന് ബുക്കിംഗ് കിട്ടി. പക്ഷേ നിങ്ങൾ പോകുമ്പോൾ ഉറപ്പായിട്ടും ജിപ്സിയിൽ ബുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ജിപ്സിയാണ് ഏറ്റവും കൂടുതൽ കാടിൻ്റെ ഉള്ളിലകത്തോട്ട് ബസ്സിന് ബസ്സുണ്ട്, അതുപോലെ ബൊലേറോ മഹേന്ദ്രയുടെ വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജിപ്സി ചൂസ് ചെയ്യുക. എക്സ്പേർട്ട് ഡ്രൈവേഴ്സും ആയിരിക്കും, ഒത്തിരി അധികം നിങ്ങൾക്ക് കാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പം മിസ്റ്റേക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം, നമ്മൾ ഈ ജീപ്പ് സഫാരിയുടെ ഈ സ്റ്റാർട്ടിങ് പോയിന്റ് വിട്ട് ഏഴ് കിലോമീറ്റർ മാറി സ്റ്റേ ഏരിയയിലോട്ടായിരിക്കും പലരും പോകുന്നത്. എനിക്കും ആ മിസ്റ്റേക്ക് പറ്റി. അത് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കി കറക്റ്റായിട്ട് location jeep safari camp set ചെയ്യുക. അവിടെ ചെന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ കാടിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വഴിയാണ്, ഒത്തിരി ഗ്രീനറിയാണ് ആ സ്ഥലം. അതുപോലെ തന്നെ Karnataka കാടിനുള്ളിലോട്ട് നമുക്ക് കയറുമ്പോൾ തന്നെ ആനിമൽസിനെ കാണാം. ഇത് കൂടാതെ റോഡ് സൈഡിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു ഭാഗം ഉണ്ടായിരുന്നു. ഈ പിള്ളേർ കളിക്കുന്ന ഭാ കളിക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു. അവർ ഈ ഷട്ടിലോ സംതിങ് കളിക്കുന്ന സ്ഥലത്ത് ആന ആന ഇറങ്ങി നിൽക്കുന്ന ഒരു സീനറി ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. പക്ഷെ ഞാൻ ആ ക്യാമറ എടുത്ത സമയത്ത് ആ ഒരു സീനറി പോയി. നിങ്ങൾ ഈ കാണുന്നതെല്ലാം ഈ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി അധികം മാനിനെയും ആനയൊക്കെ, ആനയും മാനും കോമൺ ആയിട്ട് ഇവിടെ എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്ന ആനിമൽസാണ്. നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ടൈഗറിനെ കാണണമെന്നായിരുന്നു. അത് വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ടൈഗറിനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. നമുക്കും കാണാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ നമ്മളത് കാണുമെന്ന് വിചാരിച്ചാണ് അവസാനം വരെ നമ്മൾ യാത്ര ചെയ്തത്. നമുക്ക് പക്ഷെ ഒത്തിരി അധികം വെറൈറ്റി ആനിമൽസിനെയൊക്കെ കാണാൻ നമുക്ക് പറ്റും. ഇവിടുത്തെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും അവർ ഗൈഡ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. ഇവരുടെ ഭാഷ നമുക്കധികം മനസ്സിലാവത്തില്ലെങ്കിലും എന്നാലും നമുക്ക് അത്യാവശ്യം അവർ പറ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഏതായാലും ഇതൊരു ചെറിയൊരു ആനയാണ്. ഈ കുഞ്ഞ് ആന കുട്ടിയുടെ അടുത്ത് അതിൻ്റെ അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പം ഈ ഒരു ജീപ്പ് സഫാരി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ ജിപ്സി ചൂസ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം, ഇവർ സെയിം കോസ്റ്റാണ്. അതായത് നമ്മൾ ബൊലേറോ ചൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ് അങ്ങനെ ഒരു റേഞ്ചേ വരുന്നുള്ളൂ. ഏകദേശം രണ്ടര മണിക്കൂറോളം കാടിൻ്റെ ഉള്ളിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഒത്തിരി ഇപ്പം നിങ്ങൾ ഈ കണ്ട കിങ് ഫിഷറും ഇപ്പം ഈ കാണുന്ന ബേർഡ്സും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഒത്തിരി അധികം എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ശരിക്കും ഓരോ വീഡിയോകളും ഞാൻ ഇടുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം, അതിനുവേണ്ടി ഞാൻ മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും ഒത്തിരി അധികം ഏരിയകളുണ്ട് ഇതുപോലെ. ഇതൊക്കെ നമുക്ക് ടൂറിസത്തിനായിട്ട് ഗവൺമെൻറ് മുൻപോട്ട് ഒത്തിരി അധികം ടൂറിസത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നറിയാം. പക്ഷേ അത് നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഒത്തിരി ടൂറിസത്തിന് ഉപയോഗിക്കാൻ പറ്റും. ഈ Karnataka യിൽ വിദേശത്തു നിന്ന് തന്നെ വരെയാണ് ആൾക്കാർ വരുന്നത് ഈ ഒരു ഈ ഒരു ആക്ടിവിറ്റിയിൽ അവർക്ക് ചേരാൻ വേണ്ടി. ഈ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് ആന ഫുൾ നിൽക്കുവാണ്. ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് ആനകളെ ചുറ്റുമുണ്ട്. നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ഒരാന സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം മുന്നോട്ട് പോയാൽ ആന ആക്രമിക്കും എന്നൊരു സൂചന ആ ഡ്രൈവറിനുള്ളത്. അങ്ങനൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സല്ല. അതുകൊണ്ട് നമ്മളെ അവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നിർത്തിയിട്ടു. എന്നിട്ട് ആന തിരിഞ്ഞ് പയ്യെ പുറകോട്ട് പോകുന്ന സമയത്താണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതെന്നു വെച്ചാൽ നമ്മൾ വണ്ടി എടുത്തതും വല ഇടത്ത് സൈഡിൽ നിന്നും വലത്ത് സൈഡിൽ നിന്നും ആനകൾ സൗണ്ട് ഉണ്ടാക്കി നമ്മുടെ അടുത്തോട്ട്. ജസ്റ്റ് മിസ്സിനാണ് ഒരാന നമ്മളെ ഒന്നും ചെയ്യാതെ പോയത്. അതുപോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മളൊരു വീഡിയോ ഒരു ഫോണിൽ കാണിച്ചായിരുന്നു. ഇവരുടെ പുറകെ ഒരാന, സോറി ഇവരുടെ പുറകെ അല്ല, ഇവരുടെ ഫ്രണ്ടിൽ നിന്നൊരാന ഓടി ഈ വണ്ടി മറിച്ചിടാൻ വേണ്ടി വരികയും ഈ ഡ്രൈവർ ഈ വണ്ടി റിവേഴ്സിൽ ഇട്ടുകൊണ്ട് മാത്രം ഹൈ സ്പീഡിൽ ബാക്കിലോട്ട് വന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. നമുക്ക് പേടിക്കാനായിട്ടൊന്നുമില്ല, എക്സ്പീരിയൻസ് ഡ്രൈവേഴ്സാണ്. എങ്കിലും എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരും ഉത്തരവാദിത്തമാണ്. അതുപോലെ ഒത്തിരി ഈ ലേക്കിൻ്റെ സൈഡിൽ കൊണ്ട്, അവിടെയുള്ള ഒത്തിരി ലേക്കിൻ്റെ സൈഡിൽ കൊണ്ട് നമ്മളെ നിർത്തും. കാര്യം ഈ കടുവ കാണാൻ ഏറ്റവും അധികം ചാൻസുള്ള സ്ഥലമാണ് ഇത്. വെള്ളം കുടിക്കാൻ ഒക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. ഈ കാണുന്ന കാട്ടുപോത്താണ്, രണ്ട് ഫീമെയിലും ഒരു മെയിൽ കാട്ടുപോത്തും. ഇതിനകത്ത് ഡ്രൈവർ കോമഡി ആയിട്ടൊരു കാര്യം പറഞ്ഞത്, ഈ ഫീമെയിൽ കാട്ടുപോത്തുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒറ്റയാൻ പോലെ ഈ ഇത് വന്ന് നിൽക്കുന്നെങ്കിലും ശത്രു വന്ന് ആക്രമിക്കുന്ന സമയത്ത് ആദ്യം ഓടുന്നത് ഈ ആണായിരിക്കും എന്ന് ആ ഡ്രൈവർ പറഞ്ഞു. നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല. ഏതായാലും നമുക്ക് അതുപോലെ അവർ ഒത്തിരി കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞു തരും.
നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, എങ്കിലും അവർ പറയുന്നത് നമ്മളങ്ങ് വിശ്വസിക്കും. ഒത്തിരിയധികം ബേർഡ്സിനെയും ആനിമൽസിനൊക്കെ കാണാൻ പറ്റുന്ന ഇതിപ്പോൾ ഓരോരുത്തരും വരുമ്പം ആ സമയവും അതുപോലെ അത് അതിനൊക്കെ അനുസരിച്ചാണ് ഏതൊക്കെ ആനിമൽസിനെ കാണാൻ പറ്റുന്നത്. ഇവിടെ ഒത്തിരിയധികം ആനിമൽസ് ഉണ്ട്. ഞാൻ വ്ളോഗിൻ്റെ അകത്തും കണ്ടപ്പോൾ അവരൊക്കെ ഈ പറഞ്ഞ പോലെ ടൈ ഇത് ടൈഗർ റിസർവ് ഏരിയ ആണല്ലോ, അതുകൊണ്ട് തന്നെ ടൈഗറിനെ കണ്ട ഒത്തിരി വ്ളോഗൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. എങ്കിൽ പോലും അടിപൊളി ഒരു ജേണി ആയിരുന്നു. നിങ്ങൾ മസ്റ്റായിട്ടും കേരളത്തിൽ നിന്ന് ഒത്തിരി ദൂരമൊന്നുമുള്ള സ്ഥലമല്ലല്ലോ, നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്താണെങ്കിൽ ഇവിടെ വരെ വരാൻ പറ്റും. വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യുക. കാടിൻ്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റുവാണെങ്കിൽ താമസിക്കുക. ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മസ്റ്റ് have experience ആയിരുന്നു ബന്ദിപ്പൂരിൽ നമുക്ക് കിട്ടിയത്. അങ്ങനെ നമ്മുടെ ജേണി കംപ്ലീറ്റായി. രണ്ടര മണിക്കൂറോളം കാടിൻ്റെ ഉള്ളിൽ ഫുൾ സഫാരി ആയിരുന്നു. ലാസ്റ്റ് ടൈപ്പ് നമ്മളെല്ലാവരും ടയേർഡായി. അങ്ങനെ നമ്മുടെ തിരിച്ച് നമ്മുടെ സ്ഥലത്തോട്ട് പോയി. നമുക്ക് കാടിനുള്ളിൽ താമസിക്കാൻ പറ്റിയില്ല. കാര്യം ഇത് കണ്ടോ, അവിടെ നിൽക്കുന്ന കണ്ടോ ഒരു ആന. ഈ ഇതുപോലെ നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഇതെല്ലാം താമസിക്കുന്ന സ്ഥലങ്ങളാണ്, അതിൻ്റെ അടുത്ത് ഇതൊക്കെ നിൽക്കുന്നത്. എനിക്ക് ഏതായാലും അവിടെ താമസിക്കാൻ പറ്റിയില്ല. നിങ്ങൾ വരുവാണെങ്കിൽ നേരത്തെ ഒരു മാസം മുന്നേലും പ്രീ ബുക്ക് ചെയ്യുക. ഇവിടെ റേഞ്ചും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ താമസിക്കാഞ്ഞത്. എനിവേ, അടുത്തൊരു വ്ളോഗിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാം. അപ്പം thank you for watching.